ചെങ്ങളായി ടൗണിൽ കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ടും നീക്കം ചെയ്യാതെ കൂറ്റൻ കോൺക്രീറ്റ് ബീം. വലിയ അപകട സാധ്യതയാണ് ഈ കോൺക്രീറ്റ് ബീം ഇവിടെ സൃഷ്ടിക്കുന്നത്. തൊട്ട് താഴെയായി ഓട്ടോ സ്റ്റാൻഡ്, ഫുട്പാത്തും നിരവധി അപകടങ്ങൾ സംസ്ഥാനം ചർച്ച ചെയ്യുമ്പോൾ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഇത്തരം അപകട സാഹചര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ എത്തിക്കുകയാണ് ഞങ്ങൾ. ചെങ്ങളായി ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് കാണുന്ന ഈ കൂറ്റൻ കോൺക്രീറ്റ് ബീം ഏത് നിമിഷവും നിലംപൊത്തും. ദിവസേന സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും മാർക്കറ്റിലേക്കും ഗവൺമെൻറ് ആശുപത്രിയിലേക്കും വില്ലേജിലേക്കും നടന്നു പോകുന്ന ഫുട്പാത്ത് കൂടിയാണ് ഇത്. തലയ്ക്ക് മുകളിൽ നീണ്ടു നിവർന്ന് വെറും ഒറ്റക്കൽ പഴയ കട്ടയിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഈ കോൺക്രീറ്റ് ബീം സ്വകാര്യ വ്യക്തി പൊളിച്ചു മാറ്റാതെ ഇതേ നിൽപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5 മാസത്തോളമായി. ഈ പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങൾ വളരെ അപകടകരമായ സാഹചര്യത്തിൽ ഇപ്പോഴും തുടരുകയാണ്. ചെങ്ങളായിൽ നീണ്ട നിരയായി നിൽക്കുന്ന 50ഓളം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ദിനം പ്രതി ഓട്ടത്തിനായി കാത്തിരിക്കുന്നതും ഇതിൻ്റെ ചുവട്ടിലാണ്. ചെങ്ങളായി പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് വലിയ ഒരു അപകടം വരുത്താൻ തക്കവണ്ണം നിൽക്കുന്ന ഈ ബീം പൊളിച്ചു മാറ്റണം എന്നാവശ്യം ശക്തമാകുകയാണ്.
അത് ഒരു പഴയ കെട്ടിടമായിരുന്നു, പൊളിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണ്. അതിൻ്റെ ബാക്കി ആടെ ഭീമായിട്ട് കിടക്കുന്നുണ്ട്. അത് വളരെ യാത്രക്കാർക്കും അതുപോലെ തന്നെ അതിലുള്ള പോകുന്ന ഓട്ടോറിക്ഷക്കാർക്കും ഒക്കെ വളരെ പ്രയാസകരമാണ്, അപകടകരമാണ്. എപ്പോഴും അത് ചെരിഞ്ഞ് വീണ് അപകടം സംഭവിക്കാം. കാരണം കാറ്റും മഴയൊക്കെ വളരെ വരുന്നതല്ലേ. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ അതിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് അത് അവിടെ നീക്കേണ്ടതാണ്. നീക്കുന്ന അതിന് ഉത്തരവാദിത്തപ്പെട്ട അത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെങ്ങളായി ഓട്ടോ സ്റ്റാൻഡിനടുത്തുള്ള ഈ ഒരു ബീം, പ്രത്യേകിച്ച് ചെങ്ങളായി പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, ഈ മൂന്നും സംരംഭം ചെങ്ങളായി ടൗണിൽ കുറച്ച് മുകളിൽ അരിമ്പ്രയാണ് നടക്കുന്നത്. നിരവധി ആൾക്കാർ നടന്നു പോകുന്ന ഈ സ്ഥലത്തുള്ള ഈ ബീം ഏകദേശം ഒരു 5-8 മാസം മുമ്പാണ് ഇതിൻ്റെ ബിൽഡിങ് പൊളിച്ചത്. അതിനുശേഷം ആ ബീം അങ്ങനെ നിലനിർത്തിയിട്ടുള്ളത്. ഏത് സമയത്തും, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ഏത് സമയത്തും നിലംപൊത്താം എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആരുടെ ശരീരത്തിലേക്കാണോ ആരുടെ വണ്ടിയിലേക്കാണോ എന്നറിയില്ല. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ടൊരു പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി വിനീതമായി അപേക്ഷിക്കുന്നു.
ദിനംപ്രതി കേരളം ചർച്ച ചെയ്യുന്നത് അധികാരികളുടെ ശ്രദ്ധക്കുറവിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ജീവൻ പൊലിഞ്ഞ വാർത്തകളാണ് എന്നതും ഇത്തരം നടപടികളെ വേഗത്തിലാക്കേണ്ടതുണ്ട്.